പതിവില്ലാതെ ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് തിരുവനന്തപുരം വട്ടിയൂർക്കാവിലെ ഒരു ചായക്കടയിലാണ്. സാധാരണയുള്ള വാർത്തകൾക്ക് പുറമെ ഇന്ന് ഈ ചായക്കടയിൽ എന്താണ് വിശേഷമെന്ന് നിങ്ങൾ ചോദിച്ചിരിക്കാം. ഇത് 90 വർഷം പഴക്കമുള്ള ഒരു ചായക്കടയാണ്. കൈമാറി കൈമാറി, അതായത് പതിറ്റാണ്ടുകളായി കൈമാറി വന്ന ഒരു സ്വരാജ് ടീ ഷോപ്പാണ്. സ്വരാജ് ടീ ഷോപ്പ് എന്ന് പറയുന്നതിലുപരി വട്ടിയൂർക്കാവിലുള്ളവർക്കെല്ലാം സുപരിചിതമായ ഒരു പേരുണ്ട്, ചുക്കിൻ്റെ കട. അതായത് നമുക്കറിയാം, നിലവിൽ ഹോട്ടലുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നുണ്ട് ചുട്ട കോഴി അല്ലെങ്കിൽ പൊരിച്ച കോഴി, ബീഫ്. എന്നാൽ ഇതൊന്നും, ഈ ഐറ്റങ്ങളൊന്നും തന്നെ നമ്മുടെ ഈ ഒരു കടയിലില്ല. എന്നാൽ ഈ കടയിൽ കിട്ടുന്നത് നല്ല സൂപ്പർ ദോശയും ചമ്മന്തിയും രസവടയും ചായയും ഒക്കെയാണ്. ഇത് കഴിക്കാനാണെങ്കിലോ നല്ല തിരക്കുമാണ്. എന്തായാലും ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് ഇന്ന് പ്രധാനമായിട്ട് എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. 90 വർഷമായി പ്രവർത്തിക്കുന്ന ഈ ഒരു ചുക്കിൻ്റെ കട ഇന്നോടുകൂടെ അവസാനിക്കുകയാണ്. കാരണം ഇപ്പോൾ ഇവർക്ക് നിലവിൽ ഒരു പേപ്പർ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കട പൊളിച്ചു മാറ്റണം, റോഡ് വികസനത്തിൻ്റെ ഭാഗമായി പൊളിച്ചു മാറ്റണമെന്നാണ്. പക്ഷേ ഇങ്ങനൊരു ഷോപ്പ് പൊളിച്ചു മാറ്റുമ്പോൾ തന്നെ നിരവധി നാട്ടുകാർക്കടക്കം വളരെയധികം ദുഃഖം അവർ രേഖപ്പെടുത്തുകയാണ്. നമുക്കെന്തായാലും ചായക്കടയിലെ അല്ലെങ്കിൽ ഈ ഒരു ടീ ഷോപ്പിലെ ചേട്ടൻ നമ്മളോടൊപ്പം ചേരുവാണ്, നമുക്ക് ചോദിക്കാം. പേരെന്താണ്?
കടയുടെ പേര് സ്വരാജ് ടീ ഷോപ്പ്. എൻ്റെ പേര് ഗോപകുമാർ.
ശരി, ഇതിപ്പോ കട ഇന്നോട് 90 വർഷത്തോളം പഴക്കമുണ്ടല്ലേ ഈ കടയ്ക്ക്? അപ്പൊ ഈ കട ഇന്ന് നിർത്താൻ പോകണം, എന്താണ് കാരണം?
ഇന്ന് മതിയാക്കുകയാണ്. അതായത് ഇവർ റോഡ് വീതി കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു നോട്ടീസ് തന്നു. മെയ് മാസം 14-ാം തീയതി താക്കോൽ കൊടുക്കണമെന്നാണ് നോട്ടീസ് തന്നത്. ആ ഡേറ്റ് കഴിഞ്ഞു. എന്തായാലും ഒരാഴ്ചക്കകത്ത് താക്കോൽ കൈമാറും. ഇന്ന് മതിയാക്കിയിട്ട് സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് താക്കോൽ കൈമാറും. ആ
അപ്പൊ നിലവിൽ വേറെ ഏതെങ്കിലും കടയിലോട്ട് മാറുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണ്ടോ?
ഇല്ല, ഇപ്പം ഞാൻ വേറെ സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് തുടങ്ങും. ഇത് തൽക്കാലം ഇടയ്ക്കൊരു ബ്രേക്ക് എന്നുള്ളതേ ഉള്ളൂ, മതിയാക്കുന്നില്ല. തൽക്കാലം ഒരു
തൽക്കാലം നിർത്തുകയാണ്.
നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലം നോക്കി കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് മാറും.
അപ്പോൾ ഇപ്പോൾ ഈ ഒരു പേപ്പറൊക്കെ തന്നപ്പോൾ നിങ്ങളുടെ ഒരു ഉപജീവന മാർഗമാണല്ലോ ഇത്. ഇതിനെക്കുറിച്ച് അധികാരികളോട് സംസാരിച്ചിരുന്നോ?
സംസാരിച്ചു. അവർ പകരം സംവിധാനം ഷോപ്പിംഗ് കോംപ്ലക്സ് കിട്ടുന്നുണ്ട്. അതിൻ്റെ പണി കഴിയുമ്പോഴത്തേക്കും അവിടെ കട തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കട
അത് ഈ വട്ടിയൂർക്കാവിൽ തന്നെയാണോ?
ആ വട്ടിയൂർക്കാവിൽ തന്നെയാണ് ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടുന്നത്.
അങ്ങനെ ഒരു കട കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ പാരമ്പര്യമായിട്ട് കൈമാറി വന്നിരിക്കുന്ന ഈ ഒരു കടയാണ്, അങ്ങനെ അതിനെ എങ്ങനെ നോക്കി കാണുന്നു?
അല്ല, അത് ഏതായാലും ഈ കട അങ്ങോട്ട് മാറുന്നു എന്നുള്ളതേ ഉള്ളൂ. കട പുതുതായിട്ട് വേറെ തുടങ്ങിയാലും ഈ ഇതേ സ്റ്റൈലിൽ തന്നെ ആയിരിക്കും. ഒരു മാറ്റമൊന്നും വരുത്തില്ല. മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഇതേ സ്റ്റൈലിലേ തുടങ്ങുള്ളൂ.
ശരി, ഇവിടെ പ്രധാനമായിട്ടും വരുന്നത് ദോശയും ചമ്മന്തിയും ഒക്കെ ആണല്ലോ. എന്താണ് മറ്റ് വിഭവങ്ങളൊന്നും തന്നെ ഇവിടെ കൊടുക്കാത്തത്?
പണ്ട് മുതലേ വെജിറ്റേറിയനാണ്, തുടങ്ങിയ കാലം മുതലേ വെജിറ്റേറിയനാണ് ഇന്ന് വരെയും. അതുകൊണ്ട് ആണ് ഇത് വേറെ ഇനി തുടങ്ങാൻ നോൺ വെജിറ്റേറിയൻ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
സാധാരണക്കാർക്ക് പറ്റിയ കടയാണ്. 30 രൂപ ഉണ്ടെങ്കിൽ 3 ദോശയും ചമ്മന്തിയും 2 ഗ്ലാസ് വെള്ളവും ഒരു നല്ലൊരു ചായയും കഴിച്ചിട്ട് ഇറങ്ങിപ്പോകാനുള്ളൊരവസരം ഇദ്ദേഹം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതിപ്പോൾ ഇല്ലാതാകുമെന്നുള്ള സംസാരമാണ് എനിക്ക് അറിയാൻ കഴിയുന്നത്.
വലിയ വിഷമാണോ അതങ്ങനെ?
വലിയ വിഷമമാണ്. ഞങ്ങൾ സാധാരണക്കാർക്ക് ഈ കാര്യത്തിൽ വളരെയധികം പ്രയാസമുള്ളൊരു കാര്യമാണ്. 30 രൂപ ഉണ്ടെങ്കിൽ കേവലം അത്യാവശ്യം ഒരു നേരത്തെ ആഹാരം കഴിച്ചിട്ട് പോകാം. ഇത്
പക്ഷേ ഇപ്പോൾ റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് പൊളിച്ചു മാറ്റുന്നതെന്ന് പറയുന്നത്. അതിനോടെങ്ങനെ യോജിക്കുന്നുണ്ടോ?
എനിക്ക് യോജിപ്പില്ല. സാധാരണക്കാരൻ്റെ വെള്ളം കൂടി മുട്ടിച്ചിട്ട് വികസനം ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? ഞങ്ങൾ സാധാരണക്കാരാ.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒരു പ്രതിഷേധമായിട്ട് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ കട ഇന്ന് നിർത്താൻ സമ്മതിക്കില്ലേ അവർ?
എല്ലാവരും ഉണ്ടെങ്കിൽ ഞാനും കൂടെ ഉണ്ടാവും, അതിന് സംശയമൊന്നും വേണ്ട. ഞങ്ങൾ 30 രൂപ കൊടുത്ത് ഒരു നേരത്തെ വിശപ്പാറ്റുന്ന ഈ കട
ഇപ്പൊ എത്ര വർഷമായിട്ട് ഈ കടയിൽ സ്ഥിരമായി വരുന്നു?
സ്ഥിരമായി ഒരു 7-8 വർഷം കൊണ്ട് അവിടെ വരാറുണ്ട്, ആഹാരം കഴിക്കുന്നുണ്ട്. സാധാരണക്കാരന് പറ്റിയൊരു കടയാണ് അത്.
ഇവിടുത്തെ ചായ കുടിച്ചില്ലെങ്കിൽ പിന്നെ അന്നത്തെ ദിവസത്തെ ഒരു എങ്ങനെയായിരിക്കും?
ആ 3 ദോശയും ആ കറിയും ഒരു ചായയും കഴിച്ചില്ലെങ്കിൽ അന്നത്തെ ദിവസം ഉറക്കം വരില്ല. സാധാരണ മദ്യപിക്കുന്ന ഒരാളുടെ മദ്യപാനം ഇല്ലെങ്കിൽ ഉറക്കം വരാത്ത രാത്രി എന്ന് പറയും പോലെ അതേ നിലപാടാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഞാൻ എല്ലാ ദിവസവും വരും. എല്ലാ ദിവസവും വന്ന് പല കാപ്പി കുടിച്ചിട്ടേ പോകും. കാരണം ഒരുപാട് കാശിൻ്റെ സൗകര്യമൊന്നുമില്ല, സാധാരണക്കാരനാണ്.
ഇവിടുത്തെ ദോശയും രസവടത്തെക്കുറിച്ചൊന്ന് പറയും.
ഇവിടെ ദോശയെന്ന് വെച്ചാൽ ഇപ്പോൾ 7 രൂപയാണ് ഒരു ദോശ. നേരത്തെ 5 രൂപയ്ക്ക് ഇപ്പോൾ കൊണ്ടുവന്നു. ഇപ്പോൾ വിലയുടെ ഈ വേരിയേഷൻ വന്നപ്പോൾ 2 രൂപ കൂട്ടി 7 രൂപ. നല്ല ടേസ്റ്റാണ്. പിന്നെ ലൈറ്റായിട്ടൊന്ന് ഭക്ഷണം കഴിക്കാം. പിന്നെ ഓവറായിട്ട് ആഡംബരമൊന്നുമില്ല. രസവട, പിന്നെ ഓരോ ടൈം അനുസരിച്ചുള്ള ഓരോ കാരാവട, അങ്ങനെ ഓരോ ഐറ്റമായിട്ട്.
സാധാരണക്കാരൻ്റെ വയറ് നിറയ്ക്കാൻ പറ്റിയ ഒരു കട തന്നെയാണ്.
നമുക്കൊരു 50 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇവിടുന്ന് കാപ്പി പിടിച്ച് വയറ് നിറച്ച് വെച്ച് പോകാറുള്ളതാണ്.
ഇപ്പോൾ ഈ കട ഇപ്പോൾ തൽക്കാലത്തേക്ക് മതിയാക്കുകയാണ്. എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം?
ഇനി അതിൻ്റെ ഓണർ അറിയാവൂ. തൽക്കാലത്തേക്കായിരിക്കും പുള്ളി ഇത് നിർത്തിയിട്ട് പോകുന്ന അതിനും തോന്നുന്നില്ല.
എങ്കിലും ഈ കടയിൽ തന്നെ വന്ന് കഴിക്കണമെന്നൊരു നിർബന്ധമൊക്കെ ഉണ്ടോ?
അത് ഇത് 10-90 വർഷത്തെ പഴക്കമുണ്ട് ഈ കടയ്ക്ക്. പണ്ടിൻ്റെ കടയുടെ പേര് തന്നെ സ്വരാജ് ഹോട്ടൽ എന്നാണ്. അത് ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട പേർക്കൊന്നും അറിയാൻ ഒക്കില്ല. പഴയ ആൾക്കാർ മാത്രമേ ഈ പേരറിയാവൂ.
ഈ ഹോട്ടലിൽ ഏകദേശം 18 വർഷമായിട്ട് ചേട്ടൻ ജോലി ചെയ്യുകയാണ്. ചേട്ടാ, എന്താ പേരെങ്ങനെ?
എൻ്റെ പേര് മാരിയപ്പൻ, സ്വന്തം സ്ഥലം തമിഴ്നാട് തിരുനെൽവേലി.
തമിഴ്നാട്. തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് വന്ന് 18 വർഷമായിട്ട് ഈ ഹോട്ടലിൽ നിൽക്കുകയാണ് അല്ലേ? ശരി, എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ ഹോട്ടലിപ്പോൾ ഇന്നത്തെ ദിവസം കൂടെ നിർത്തുകയാണ്.
ഈ ഹോട്ടൽ ഒളിയുന്നത് വിഷമമാണ്. അപ്പോൾ അടുത്തത് എവിടെയെങ്കിലും ഇവിടുത്തെ പോലെ ഒരു സ്വാതന്ത്ര്യം ഇവിടെ ഇല്ല ഞാനാ പറയാനത്.
അപ്പോൾ നിങ്ങളുടെ മുതലാളി അത്രയും സ്നേഹത്തോടെ തന്നെയാണ് കൊണ്ടുവന്നത്. 18 വർഷം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ? ശരി, അപ്പോൾ ഇനി എന്താണ് അടുത്ത പരിപാടി?
ഇത് എവിടെയെങ്കിലും നോക്കണം. മുതലാളി പെട്ടെന്ന് തുടങ്ങുകയാണെങ്കിൽ നാട്ടിൽ പോയിട്ട് പതുക്കെ വരുള്ളൂ. അല്ലെങ്കിൽ എവിടെയെങ്കിലും അടുത്ത കടയിൽ ചെന്ന് ജോലി ചെയ്യണം മച്ചാൻ.
പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ജിത്തു. വളരെ നല്ല ദോശ ചമ്മന്തിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് അതെ, ഇവിടെ അടുത്ത് തന്നെയാണ്, അറപ്പുര അടുത്ത്.
അപ്പോൾ ഇവിടുത്തെ ദോശയും ചമ്മന്തി എന്ന് പറയുന്നത് അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞോളൂ.
രാവിലെ ഇവിടെ ഒരു 5:30 ആ ഒരു സമയത്ത് അപ്പം കിട്ടും. അപ്പവും ചമ്മന്തി, അത് വളരെ നല്ല കോമ്പിനേഷൻ. ദോശയേക്കാളും നല്ല കോമ്പിനേഷനാണ് അപ്പം. വളരെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ നമുക്ക് ഈ വട്ടിയൂർക്കാവ് വികസനം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും, നിങ്ങൾ കുറച്ചും കൂടെ സമയം ഇവിടെ നിന്നാൽ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു ഗതാഗത കുരുക്ക് വൈകുന്നേരം ആകുമ്പോഴേ നല്ല തിരക്കാണ്. അതുകൊണ്ട് വട്ടിയൂർക്കാവ് വികസനം നടക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ നമ്മൾ സഹിച്ചേ പറ്റൂ, അല്ലാതെ.
ശരി, അപ്പോൾ തൽക്കാലത്തേക്കാണ് ഈ ഒരു കട നിർത്തുന്നത്. അപ്പോൾ ഇനി കട അങ്ങോട്ട് മാറ്റുമെന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ അതിനൊരു സമാധാനം ഉണ്ടാവും അല്ലേ?
അതെ അതെ. എന്നാലും ഇവിടുത്തെ ചമ്മന്തി നമുക്കേ ഇവിടെ ഈ കട വേറെ വേറെ സ്ഥലത്തായാൽ പോലും നമ്മളവിടെ പോയി കഴിക്കും. എന്ന് വെച്ചാൽ ആ ചമ്മന്തി നിങ്ങൾ കഴിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, ചമ്മന്തി അത്ര ടേസ്റ്റാണ്. നമ്മൾ വീട്ടിലെത്ര ആ ഒരു ടേസ്റ്റ്, ചമ്മന്തി വളരെ നല്ല ടേസ്റ്റാണ് ചമ്മന്തി.
പേരെങ്ങനെയാണ്?
ഹരികുമാർ.
ശരി, ചുക്കിൻ്റെ കട ഇന്നത്തോടുകൂടി നിർത്തുവാണ് അല്ലേ?
അതെ അതെ. ഇന്നുണ്ട്
ശരി, എന്താണ് പറയാനുള്ളത്?
നല്ലൊരു, ഞാൻ ജനിച്ച കാലം തൊട്ട് ഇന്ന് ഉച്ച വരെയും ഇവിടെ നിന്ന് ഞങ്ങൾ കൂട്ടുകാരായിട്ട് കാപ്പി കുടിച്ചതാണ്. നല്ല ഭക്ഷണമാണ്, നല്ല ടേസ്റ്റാണ്. ഈ നാട്ടുകാർക്കെല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കടയാണ്. ഇവിടെ നിന്ന് ചായ കുടിച്ച് പോയി ഒത്തിരി ആൾക്കാർ വിദേശ രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലും പോയി രക്ഷപ്പെട്ട ആൾക്കാർ ഒത്തിരി ഉണ്ട്. രാവിലെ തൊട്ട് തുടങ്ങുന്ന കച്ചവടമാണ്. രാവിലെ 5 മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സാധാരണ പത്രക്കാർ തൊട്ട് മീൻകാർ തൊട്ട് പല പല ആൾക്കാർ ഇവിടെ വന്ന് ചായ കുടിച്ച് തൃപ്തിയായിട്ട് പോയ ആൾക്കാരേ ഉള്ളൂ. ആരും മോശമായി പറയും ഇന്നുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് കട പൊളിച്ച് മാറ്റിയല്ലേ പറ്റുള്ളൂ. അതിൽ നമുക്ക് വളരെയധികം വിഷമമുണ്ട്.
എങ്കിലും അടുത്ത ഉടനെ തന്നെ കട തുടങ്ങുമെന്ന് പറഞ്ഞു.
തുടങ്ങണം എന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. നാട്ടുകാരുടെ അഭിപ്രായം. നല്ല ഫുഡാണ്, ആർക്കും ഒരു പരാതിയില്ല. പല കടകളും വന്ന് പോയിട്ടുണ്ട്. പക്ഷേ ഇതൊരു കടയെന്ന് പറഞ്ഞാൽ ഫേമസ് തന്നെയാണ്, അറിയപ്പെടും.
ഇത് എത്ര വർഷക്കാലം?
96 വർഷമായി. അതെ, നല്ലൊരു കടയാണ്, വേറെ ഒരു മാറ്റമില്ലാത്ത കടയാണ്. അതെ, അന്ന് ഇന്ന് ഒരുപോലെ ഫുഡ് കൊടുക്കുന്നൊരു കടയാണ്. അതെ, thank you.
പേരെന്താണ്?
സുരേഷ് കുമാർ.
ഇന്ന് സ്വരാജ് ടീ ഷോപ്പ്, അതായത് നിങ്ങളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ചുക്കിൻ്റെ കട അല്ലേ? ആ ചുക്കിൻ്റെ കട ഇന്നോടുകൂടെ നിർത്തുവാണല്ലോ. അപ്പോൾ എന്താണ് അതിന് പറയാനുള്ളത്?
ഞങ്ങൾ ജനിച്ച കാലം മുതൽ ഇവിടെ നിന്ന് കാപ്പി കുടിക്കുന്ന ആളാണ്. അപ്പോൾ നമുക്കറിയാവുന്ന ആളാണ്, ഞങ്ങളെ നാട്ടുകാരാണ്. അതുകൊണ്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് കുടിക്കുന്ന ആളാണ്.
ഒരു സാധാരണക്കാരൻ്റെ വയറ് നിറയ്ക്കാൻ പറ്റുന്ന ആ ഒരു തുകയ്ക്ക് നമുക്ക് ദോശയും ചമ്മന്തിയൊക്കെ കിട്ടും അല്ലേ? ശരി, അപ്പോൾ അവിടുത്തെ ദോശയും ചമ്മന്തിയെക്കുറിച്ച് അഭിപ്രായം എന്താണ്?
അഭിപ്രായം നല്ലതാണ്. ആ, വീട്ടിലുള്ളത് പോലെ അന്നന്നുള്ള സാധനം കിട്ടും.
വീട്ടിലുള്ളത് പോലെയാണോ?
വേറെ വെറൈറ്റി ഐറ്റങ്ങൾ വേറെ ഒന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ കഴിക്കും പോലെയാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്.
ഇപ്പൊ ഈ കട ഇത് നിർത്തുവാണല്ലോ, നിർത്തുമ്പം വിഷമമുണ്ടോ?
വിഷമമുണ്ട്, ഉണ്ട്. ആ,
എന്താണ് ആ കടയിൽ ആ ചേട്ടനോട് പറഞ്ഞിട്ടുള്ളത്? വിഷമം
നമുക്കറിയാമെന്നുള്ളത് കൊണ്ട് പറഞ്ഞ് അത് മതിയാക്കിയാലേ പറ്റുള്ളൂ, അതുകൊണ്ട് മതിയാക്കുന്നു. ആ റോഡ്
റോഡ് വികസനത്തിന്റെ ഭാഗമായി നിർത്തലാക്കുകയാണ് അല്ലേ? അപ്പം വേറെ എന്താ പറയാനുള്ളത്?
വേറെ നല്ല ഉണ്ട്, അത് വേറെ എവിടെയെങ്കിലും തുടങ്ങിയാൽ നല്ലതാണ്.
കട തുടരണമെന്നുണ്ടോ അതോ എവിടെ തുടങ്ങിയാലും അവിടെ എത്തുമോ? എത്തും.
ഓ.
സ്വരാജ് ടീ ഷോപ്പായ ചുക്കിൻ്റെ കടയിൽ നിന്നും ഞങ്ങളും വാങ്ങിയൊരു പാഴ്സൽ. എന്തായാലും അവിടുത്തെ രസവടയും ദോശയും ചമ്മന്തിയും ഒന്ന് വേറെ എന്ന് തന്നെയാണ് നാട്ടുകാരുടെ മൊത്തം അഭിപ്രായം. കഴിച്ചു നോക്കി ഞങ്ങളും പറയാം അഭിപ്രായം. നല്ല അടിപൊളി ദോശയും ചമ്മന്തിയും രസവടയും. ചുമ്മാതല്ല ആ നാട്ടുകാർ കംപ്ലീറ്റ് ഇത്രയും വർഷക്കാലം ഇവിടെ ഫാൻസ് ആയത്.